തിങ്കൾ ശനി ദിവസങ്ങളിൽ പഴം പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി Kudumbini super market, Pattambi and Shoranur.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റായി ബാബു കോട്ടയിലിനെ വീണ്ടും തെരഞ്ഞെടുത്തു. കുളപ്പുള്ളിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗം സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ്! വ്യവസായ ഐക്യം സിന്ദാബാദ്! രാജീവ് അപ്സര സിന്ദാബാദ്! രാജീവ് അപ്സര സിന്ദാബാദ്! ഉയരട്ടങ്ങനെ ഉയരട്ടെ!
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ തിരഞ്ഞെടുപ്പ് പൊതുയോഗം കുളപ്പുള്ളിയിൽ വെച്ചാണ് നടത്തിയത്. രാവിലെ പതാക ഉയർത്തിയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് നടന്ന പൊതുയോഗം സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു. വ്യാപാര ലൈസൻസ് പുതുക്കുന്നതിന് സർക്കാർ നിർദ്ദേശിക്കുന്ന പുതിയ നടപടിക്രമം പാലിക്കുന്നതിൽ വ്യാപാരികൾക്കുണ്ടാകുന്ന പ്രതിസന്ധികളെ സംബന്ധിച്ച് ജൂൺ മുപ്പതിന് മുമ്പ് ചർച്ച ചെയ്യുമെന്ന് വകുപ്പ് മന്ത്രി വ്യാപാരികൾക്ക് നൽകിയ വാക്ക് ഇതുവരെയും പാലിച്ചിട്ടില്ലെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം കുറ്റപ്പെടുത്തി. വ്യാപാരികളുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് നേരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന സർക്കാരിന്റെ ധാർഷ്ട്യത്തിനെതിരെ വരാനിരിക്കുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വ്യാപാരികൾ മറുപടി നൽകുമെന്നും രാജു അപ്സര കൂട്ടിച്ചേർത്തു.
നമ്മളോട് യാതൊരുവിധമായ താല്പര്യപൂർവ്വം സമീപനം ഗവൺമെന്റ് എടുക്കുന്നില്ല. മുഖ്യമന്ത്രിക്ക് താല്പര്യമുണ്ടായിട്ട് കാര്യമില്ല, വകുപ്പ് മന്ത്രിക്ക് താല്പര്യമില്ല, വകുപ്പ് മന്ത്രിക്ക് താല്പര്യമുണ്ടായിട്ട് കാര്യമില്ല, ഉദ്യോഗസ്ഥന്മാർക്ക് താല്പര്യമില്ല. എല്ലാവരും വ്യാപാരികളെ ക്രൂശിക്കുന്നു. പലരും എനിക്ക് മനസ്സിലായിടത്തോളം കോർപ്പറേറ്റിന്റെ ഏജന്റുമാരായിട്ടാണ് പലരും പ്രവർത്തിക്കുന്നത്. നമുക്ക് വേണ്ടി സംസാരിക്കാൻ നിയമസഭയിൽ ആളില്ല. ഒരുപക്ഷെ ബാബു കോട്ടയിൽ പാലക്കാട് ഒരു എം എൽ എ ആയിട്ട് വന്ന ഒരു പരിധി വരെ പ്രശ്നം പരിഹരിക്കും. നിങ്ങൾ ഒത്തൊരുമിച്ച് ശ്രമിച്ചാൽ നടക്കുമല്ലോ. നിങ്ങൾ ഒത്തൊരുമിച്ച് ശ്രമിച്ചാൽ. അല്ലാതെ നമ്മുടെ പ്രശ്നങ്ങൾ പാലക്കാട് ജില്ലയായാലും കേരളത്തിലായാലും പരിഹാരം ഉണ്ടാക്കാൻ വലിയ പ്രയാസമാണ്. കാരണം നമ്മൾ രാഷ്ട്രീയക്കാരുടെ ചെന്ന് പറയുമ്പോൾ അവർക്ക് വലിയ ഗർവമാണ്. അവർ നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നില്ല. നമ്മളെ മുതലാളിമാരായിട്ടാണ് കാണുന്നത്. നമുക്ക് നമ്മളെ തള്ളി പറയുമ്പോൾ കയ്യടി കിട്ടുമെന്നൊരു അന്ധമായ ധാരണയാണ് അവർക്കുള്ളത്.
ബാബു കോട്ടയിൽ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും നടന്നു. ദേവസ്യ മേച്ചേരിയുടെ നേതൃത്വത്തിലായിരുന്നു തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചത്. ബാബു കോട്ടയിലിനെ വീണ്ടും ജില്ലാ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. കെ ഹമീദാണ് ജില്ലാ ജനറൽ സെക്രട്ടറി. ട്രഷററായി കെ കെ ഹരിദാസിനെയും തിരഞ്ഞെടുത്തു. സംസ്ഥാന ഭാരവാഹികളായ Kunhavu Haji, S Devarajan, Thomas Kutty, P C Jacob, A J Shajahan, K V Abdul Hameed, K Ahammed Sherif, Sunny Paimpilly, Babu Haji, V M Latheef, Civil Raj, A J Riyas, Saleem Ramanattukara, Subaida Nasar തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.